പരിയാരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ശക്തമായി വീശിയടിച്ച മിന്നൽ ചുഴലിയിൽ നാശനഷ്ടം. വെള്ളിയാഴ്ച രാവിലെ 7 മണിയോടെ 4 മിനിറ്റ് വീശിയ ശക്തമായ കാറ്റിൽ 1, 2, 12, 13 വാർഡുകളിലാണ് നാശനഷ്ടമുണ്ടാക്കിയത്. തെക്കേക്കര ജെയ്സന്റെ വീടിന്റെ ഷീറ്റ് പറന്നുപോയി. പൂവത്തിങ്കൽ മുണ്ടൻമാണി ഡെന്നിയുടെ തെങ്ങ്, മൂന്ന് കവുങ്ങ്, മൂന്ന് ജാതി, പ്ലാവ്, പന എന്നിവയും ഒടിഞ്ഞുവീണു. പോഴിയിൽ അനിലിന്റെ വീടിന്റെ മേൽക്കൂരയിലെ ഓടുകൾ ഉടഞ്ഞു. വാഴകളും തേക്കും മറിഞ്ഞുവീണു. പഴയാറ്റിൽ ബാബുവിന്റെയും മതിൽ തകർന്നു. ആളൂക്കാരൻ ജോണി, ജോസി എന്നിവരുടെ വീട്ടുപറമ്പിലെ അഞ്ച് ജാതി, 20 കവുങ്ങ്, കാളാംപറമ്പൻ ഷീല, ഷീബ എന്നിവരുടെ പറമ്പിലെ പ്ലാവും തേക്കും ഒടിഞ്ഞുവീണു. പള്ളായി ജോസിന്റെ കവുങ്ങ്, വീരാത്ത് ജെയ്മിയുടെ നെല്ലിമരം, പനപ്പറമ്പിൽ മോഹനന്റെ പ്ലാവും തേക്കും ഒടിഞ്ഞുവീണു. പടിഞ്ഞാക്കര സെബാസ്റ്റ്യന്റെ വാട്ടർ ടാങ്കും പൈപ്പുകളും പൊട്ടിനശിച്ചു.